എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വേളാങ്കണ്ണി വീഡിയോകളുടെ മൂന്നാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ തവണ രണ്ടാം എപ്പിസോഡ് നിർത്തിയിടത്തു തന്നെ നമുക്ക് തുടങ്ങാം. രണ്ടായിരത്തി നാലിലെ സുനാമി വന്ന് മാതാവിൻ്റെ കാൽക്കൽ വന്ന് മണ വണങ്ങിപ്പോയി എന്ന കഥയിലാണ് നമ്മൾ മുട്ടി നിന്നത്. ഈ മൂന്നാം ഭാഗം പള്ളി പരിസരങ്ങളും അതുപോലെ തന്നെ നമ്മളിത് കഴിഞ്ഞിട്ട് ബീച്ചിൽ പോകുന്നുണ്ട്, അതൊക്കെയാണ് ഉൾപ്പെടുത്തുന്നത്. പള്ളിക്കകത്തും അൾത്താരയിലും വെള്ളം കയറിയില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ഈ പള്ളിയും അൾത്താരയൊക്കെ ഏറ്റവും ഉയർന്ന സ്ഥലത്താണ് നിലനിൽക്കുന്നത്. അതേസമയം ഈ പള്ളി കോമ്പൗണ്ടിലും അതുപോലെ ബീച്ചിലുമൊക്കെ ഉണ്ടായിരുന്ന തീർത്ഥാടകരായിട്ടുണ്ടായിരുന്ന അറുന്നൂറിലധികം ആളുകൾ മരിച്ചതായിട്ടാണ് റെക്കോർഡുകൾ പറയുന്നത്. ഈ വേളാങ്കണ്ണി മാതാവ്, പള്ളികൾ, അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ, അതുകൊണ്ടൊക്കെ ജീവിക്കുന്ന ഒരു പറ്റം ആളുകളാണ് ഈ പട്ടണത്തിലുള്ളത്. അതുകൊണ്ട് ഈ കഥകളൊക്കെ ജീവിക്കട്ടെ, അതോടൊപ്പം ഈ പട്ടണത്തിലെ ജീവിതങ്ങളും ജീവിക്കട്ടെ.
ഇതാണ് പറഞ്ഞ സ്ഥലം മുട്ട കുത്തി വീണത്. അവിടെയും പള്ളിയുണ്ടല്ലോ, നേരത്തെ പണിത് വെച്ചേക്കണോ?
സൂര്യാസ്തമയ സമയത്ത് ഈ പള്ളിയും പരിസരമെല്ലാം ഒരു പ്രത്യേകതരം പ്രഭയാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
ഒരാൾ നിൽക്കുന്നുണ്ടല്ലോ, എവിടെയാണ്? അവിടെ ഇരിക്കണം.
പ്രഭാവലയം എന്ന് തന്നെ നമുക്കതിനെ വിളിക്കാം. കുരിശിൻ്റെ വഴി നടക്കുന്ന സ്ഥലമാണ്. അതോടൊപ്പം ഭക്തി തലയ്ക്ക് പിടിച്ചവർ മുട്ടിലഴയുന്ന, നാലുകാലിലഴയുന്ന സ്ഥലവുമാണ്. എന്തായാലും മണൽ വിരിച്ച് അവർക്ക് കുറച്ച് സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
Morning star church.
അതറിയാം എനിക്ക്. പിന്നെ പക്ഷെ രഹസ്യമൊക്കെ എങ്ങനെ പഠിച്ചിട്ട് പോകാനാണ് ഇംഗ്ലീഷില്?
അതെ, അതിൽ രണ്ട് മൂന്നെണ്ണം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ.
അതെ, ജയിക്കാൻ സാധ്യതയുള്ളതാ.
നോക്കാന് മാറ്റി.
മുമ്പ് വന്നിട്ടുള്ളതാവൂലേ? ആ, ഇത് പപ്പ പറയണ്ടല്ലേ എന്നോട്. പിന്നെ ചേച്ചി ഇങ്ങനെ ഒരു സാധനം പറഞ്ഞില്ലല്ലോ.
ചോദിച്ചിട്ടാ.
ഇങ്ങനെ ച- ഇതൊരു ഇത് പറഞ്ഞല്ലേ, ഇതൊക്കെ ചോദിക്കാന്ന്, അല്ലാണ്ട് ടീച്ചർമാര് പറഞ്ഞു.
സിസ്റ്റർമാര് പറഞ്ഞു ഫാമിലി.
അത് ഏഹ്, എന്താ പറയാ, ഡി കെ എന്ന് പറയില്ലേ? ഡി കെ എന്ന് പറയുന്നത് എന്താ? അഴുകാന്നല്ലേ? ഇത് ശിഥിലീകരണമല്ലേ?
തൊട്ടിൽ കെട്ടുന്ന ആൽമരാണിത്. അതിൽ ഒരുപാട് കിളികളുണ്ട്.
കാക്കകളുണ്ട്. ആ,
അന്ത്
അത്
ഹമാരി മാതാ കി താലാവ്.
പ്രചരിക്കപ്പെടുന്ന കഥകളിലൊരു വിശേഷാൽ കഥ, ഒരു ബാലന് മാതാവ് പ്രത്യക്ഷപ്പെട്ട കഥയാണത്. കഥ കുറച്ച് രസകരമാണ്. അതിൻ്റെ പല വെർഷൻസ് ഉണ്ട്. എന്തായാലും അതിൻ്റെ ഒരു ചിത്രീകരണം ഇവിടെ ചെയ്തു വച്ചിട്ടുണ്ട്.
ഇതിന്റെ റിഫ്ലക്ഷൻ അല്ലേ കാണുന്നത്? ആ മാതാവിന്റെ പടം ഇതിലെ റിഫ്ലക്ഷൻ അല്ലേ?
ആ ശരിയാണ്.
കൊറേ വെള്ളമുണ്ടല്ലോ.
ഉം, അതെ. ഇത് നെറ്റ് ഇട്ടോണ്ട് അറിയാ, ഇത് ഇട്ടോണ്ട് അറിയാ.
ഏ
മാതാവ് ബാലന് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ചിത്രീകരണമാണ് ഇവിടെ കാണുന്നത്. ഗർഭിണികളായ മക്കളുള്ള അമ്മമാരിവിടെ തൊട്ടിൽ കെട്ടുമ്പോൾ അത് മക്കൾക്ക് വേണ്ടിയാണെന്ന് പ്രത്യേകം പറഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും ആവോ. എന്തായാലും ഷീജ തൊട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ട്. മകളുടെ സുഖപ്രസവത്തിന് വേണ്ടിയൊക്കെ ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു.
ഭയങ്കര കാറ്റുണ്ട്.
ബീച്ചിലേക്ക് ഓട്ടോ വിളിച്ച് പോയാലോ?
അമ്മ അമ്മച്ചി ഇരിക്കണേ. ബീച്ചിൽ ചെല്ലുമ്പോ ഇരിക്കാ, ബീച്ചിൽ ചെല്ലുമ്പോ ഇരിക്കാം.
ആ വാ, നിക്കെടുക്ക.
ബീച്ചിൽ കസേര ഉണ്ടാവില്ലേ?
ഞാൻ ഓ- ഓ- ഓ-
പള്ളിയിൽ നിന്ന് ഞങ്ങൾ ബീച്ചിലേക്ക് പോകാനായിട്ട് ഓട്ടോ പിടിച്ചാണ് പോയത്. അപ്പോൾ രണ്ട് ഓട്ടോ ആണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ ഓട്ടോയിൽ ഏഴോ എട്ടൊക്കെ പേര് കയറും. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കാനുള്ള സംവിധാനമുണ്ട് ഓട്ടോയ്ക്കകത്ത്. ശരിക്കും നടക്കാനുള്ള ദൂരമുള്ളൂ പള്ളിയിൽ നിന്ന് ബീച്ചിലേക്ക്.
ബാക്കില് പള്ളി അവിടെ നിന്നാണ് നമ്മൾ വന്നേ.
ഉവ്വ. ആ, അതന്നെ നമ്മളിപ്പോ പഴയ പള്ളി എന്ന് പറഞ്ഞില്ലേ, അതന്നെ പഴയ പള്ളി.
നടന്ന് ആ
അവിടെ സ്ട്രൈറ്റ് വന്ന ഇതായി.
ആ അപ്പൊ ഇത്തിരി വഴിയുള്ളല്ലോ.
അതെ, പള്ളിയുടെ നേരെ നേരെ. പക്ഷെ നമ്മുടെ അറ്റത്തുനിന്നല്ലേ പറഞ്ഞേ.
കറങ്ങി വന്ന
ബീച്ച് പരിസരത്ത് ലൈറ്റൊന്നുമില്ല, ഇരുട്ടാണ്. ലൈറ്റ് ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു അവിടെ.
കാണാൻ പറ്റില്ല.
ഇത്
கவலைப்பட கையில் எடுத்துக்கோ, ஒன்றும் குழப்பம் இல்லை. எந்த பொருள் வேணாலும் எடுத்து நோக்கலாம், மேடிக்கணும்னு அவசியம் இல்லை. ஒன்றும் குழப்பம் இல்லை.
എടുത്ത് നോക്ക്.
ஆ,
ശരി ശരി,
பொம்மை செஞ்சு வச்சிருக்கேன் பாரு, சிப்பிலி.
അവിടെ ശംഖ് വാങ്ങാൻ
എടുക്ക്, അമ്പത് രൂപ എടുക്ക്.
പള്ളിയിൽ നേർച്ചയിടാനുള്ള സൗകര്യമൊക്കെ ഉള്ളതുപോലെ തന്നെ ഇവിടെയും നേർച്ചയിടുന്ന പോലെ ഗെയിം കളിച്ച് കുറച്ച് പൈസ കളയാനുള്ള സംവിധാനങ്ങളിവിടെയുണ്ട്.
ആ, വന്നു വന്നു വന്നു.
കൂട്ടോ.
ഇത് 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 നീ ഇട്ടാ. അടിപൊളി. ഇങ്ങനെ നിൽക്കണം. ആ മറ്റേ ആ, അത് മറ്റേ പല പ്രാവശ്യമായിട്ടേ.
അയ്യ, എന്റെ കണ്ണു
അടിപൊളി.
നമ്മളെ കൊണ്ടോളൂ. അപ്പൊ ഇങ്ങനെ ഗ്ലാസ് ഇവ കൊള്ളാതെ നോക്കാം.
എടി, ഇത് അവസ അവസാനം വെക്കണ്ടേ?
അത് മര്യാദ ചെയ്തെങ്കിലോ?
നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും നമസ്കാരം, നന്ദി.
രാജനാട്.